നമസ്കാരം. ഭാരതത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രത്യേക ചർച്ച കഴിഞ്ഞ ദിവസം പൂർത്തിയായപ്പോൾ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാർക്ക് മുന്നിൽ തൊലിയുരുങ്ങി തലതാഴ്ത്തി നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമ്മൾ കണ്ടത്. ജവഹർലാൽ നെഹ്റു മുതൽ ഇളമുറയിലെ രാഹുൽ ഗാന്ധി വരെ ഭരണഘടനയോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടും ചെയ്ത് കൂട്ടിയതത്രയും ഒരിക്കൽ കൂടി ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ഭരണഘടനാ ചർച്ച വഴിയൊരുക്കി എന്ന് തന്നെ പറയാം. ആറ് മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രചാരണ വിഷയമായിരുന്നു ഭരണഘടന. അവരുടെ കയ്യിലിരുന്ന് പൊള്ളുന്ന കാഴ്ച ലോക്സഭയിലും രാജ്യസഭയിലും കാണാനായി. ലോക്സഭയിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ട പ്രസംഗത്തിലൂടെ നെഹ്റു മുതലുള്ള കുടുംബാംഗങ്ങൾ അധികാരത്തിനായി ഭരണഘടനയോട് ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്കമിട്ട് നിരത്തിയപ്പോൾ മറുവശത്ത് കാര്യമായ വാദങ്ങളൊന്നുമില്ലാതെ നിരായുധരായി നിൽക്കുന്ന രാഹുലിനെയും പ്രിയങ്ക വാദ്രയും കോൺഗ്രസ് എം പിമാരെയുമാണ് നമ്മൾ കണ്ടത്. ഭാരത പാർലമെന്റിന്റെ ചരിത്രത്തിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ദയനീയ പ്രകടനങ്ങളിലൊന്നായി ഭരണഘടനാ ചർച്ച മാറി. പുതുതലമുറ അറിയാതെ കിടന്ന നെഹ്റു കുടുംബത്തിന്റെ ഭരണഘടനാ ധ്വംസനങ്ങൾ ഓരോന്നായി പുറത്തു വന്നതും പാർലമെന്റിൽ നാലു നാൾ നീണ്ടുനിന്ന ഭരണഘടനാ ചർച്ചയുടെ നേട്ടങ്ങളാണ്. ജവഹർലാൽ നെഹ്റു ഇടക്കാല പ്രധാനമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കാലത്ത് വരെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പോലും നടന്നിട്ടില്ലാത്ത സമയം ഭരണഘടന നിലവിൽ വന്ന കുറച്ചു നാളുകൾ മാത്രമായപ്പോഴാണ് രാജ്യത്ത് ആദ്യ ഭരണഘടനാ ഭേദഗതി നെഹ്റു കൊണ്ടുവന്നത്. രാഷ്ട്രപതിയുടെയും ലോക്സഭാ സ്പീക്കറിന്റെയും വരെ വിമർശനത്തിന് വഴിവെച്ച നെഹ്റുവിന്റെ നടപടി വീണ്ടും ചർച്ചയിലേക്ക് എത്തിച്ചത് ലോക്സഭയിൽ പ്രധാനമന്ത്രി മോദിയാണ്. ആദ്യ ഭരണഘടനാ ഭേദഗതിയുടെ നെഹ്റു ലക്ഷ്യമിട്ടത് ആർ എസ് എസിന്റെ മാധ്യമമായ ഓർഗനൈസറിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പൊതുസുരക്ഷാ നിയമത്തിന്റെ അഭിപ്രായ നിയന്ത്രണ വ്യവസ്ഥകളെ വെല്ലുവിളിച്ചു നടന്ന Brij Bhushan and another versus Delhi State എന്ന കേസിന്റെ നേതൃത്വത്തിൽ ഓർഗനൈസർ വാരികയുണ്ടായിരുന്നു. വിഭജന കാലത്തും അതിനുശേഷവും നടന്ന വർഗീയ കലാപങ്ങളുടെ ഭീകരത തുറന്നെഴുതിയതാണ് നെഹ്റുവിന്റെ അപ്രീതിക്ക് കാരണമായത്. നെഹ്റു സർക്കാർ ഓർഗനൈസറിന് മേൽ East Punjab Public Safety Act പ്രകാരമുള്ള പത്രമാരണ നിയമങ്ങൾ ചുമത്തിയതിനെതിരെ അന്നത്തെ എഡിറ്റർ കെ ആർ മൽക്കാനി ശക്തമായാണ് പ്രതികരിച്ചത്. സെൻസർ സിസർ എന്ന അടിക്കുറിപ്പോടെ എഡിറ്റോറിയൽ പേജിൽ കത്രികാടയാളം പ്രസിദ്ധീകരിക്കുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തു. കേസിൽ ഓർഗനൈസറിന് അനുകൂലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് ഇരുപത്തിയാറിന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. ഈ കോടതി വിധി മറികടക്കാനാണ് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിച്ചുകൊണ്ടുള്ള ആദ്യ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ആർട്ടിക്കിൾ പത്തൊമ്പത് വൺ എയിൽ മാറ്റങ്ങൾ വരുത്തി ഭരണഘടനയിൽ ആദ്യ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി പോലും ആയിരുന്നില്ല ജവഹർലാൽ നെഹ്റു. സ്വന്തം അധികാരം നിലനിർത്താനും വിമർശനങ്ങളെ നേരിടാനും ഭരണഘടനയിൽ ഭേദഗതികൾ വരുത്തുന്ന നെഹ്റു കുടുംബത്തിന്റെ ചെയ്തികൾക്ക് സ്വതന്ത്ര ഭാരതത്തിൽ അന്നാണ് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥയിലൂടെ ഇന്ദിരാഗാന്ധിയും അത് ആവർത്തിച്ചു.
ഭാരതത്തിന്റെ ഭരണഘടനയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദ്രോഹം ചെയ്ത കുടുംബം ഏതെന്ന ചോദ്യത്തിന് അന്നും ഇന്നും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നെഹ്റു കുടുംബമാണ്. ആ കുടുംബമാണ് ഇന്ന് ഭരണഘടനയുടെ ചെറുപതിപ്പുമായി രാജ്യമെങ്ങും നടന്ന് ഭരണഘടന ആപത്തിലാണെന്ന വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നത്. സുപ്രീം കോടതി വിധികൾ മറികടക്കാൻ ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതാൻ നെഹ്റുവിന് ശേഷവും ആ കുടുംബം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കാതിരിക്കാനാണ് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രിക്കെതിരെ ഒരു കോടതിയിലും ആർക്കും പോകാനാവില്ലെന്ന് പ്രത്യേക ഭരണഘടനാ ഭേദഗതി തന്നെ അവർ അക്കാലത്ത് പാസാക്കി ലോകത്തിനു മുന്നിൽ ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ തന്നെ നാണം കെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ കൂട്ടിച്ചേർത്ത് ഭരണഘടനയിലെ മുപ്പത്തി ഒൻപതാം ഭേദഗതി വഴി സ്ഥാപിച്ചത് പ്രധാനമന്ത്രിയുടെ നിയമനം രാജ്യത്തെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന വ്യവസ്ഥയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന ജനതാ സർക്കാർ മറ്റൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ദിര വരുത്തിയ നാണക്കേട് റദ്ദാക്കുകയായിരുന്നു. ഷബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കാനായി ഭരണഘടനയെ അട്ടിമറിച്ച് മുസ്ലിം വിവാഹമോചന നിയമം പാസാക്കി രാജീവ് ഗാന്ധിയും കോടതി വിധികൾക്കെതിരായ നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത സ്വഭാവം പ്രകടിപ്പിച്ചു. ഇത്തരം വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെഹ്റു കുടുംബത്തിനെതിരെ നിശിതമായ കടന്നാക്രമണമാണ് ലോക്സഭയിൽ നടത്തിയത്. ഭരണഘടനയെ അപമാനിക്കാൻ കിട്ടിയ ഒരവസരവും നഷ്ടമാക്കാത്തവരാണ് നെഹ്റുവും പിന്മുറക്കാരുമെന്ന് മോദി സഭയിൽ വിളിച്ചു പറഞ്ഞു. രാജ്യം ഭരിച്ച ആറ് പതിറ്റാണ്ടിനിടെ എഴുപത്തിയഞ്ച് ഭരണഘടനാ ഭേദഗതികൾ നെഹ്റു കുടുംബം പാസാക്കിയെന്ന് മോദി ചൂണ്ടിക്കാണിച്ചു. ഭരണഘടനയുടെ ചെറുപകർപ്പ് കയ്യിൽ കൊണ്ടു നടന്നും പോക്കറ്റിലിട്ട് നടന്നും കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ നടത്തുന്ന രാഷ്ട്രീയ നാടകത്തെ തുറന്നു കാട്ടാനും ബി ജെ പിക്കായി. പലരുടെയും കയ്യിലുള്ള ഭരണഘടനാ പകർപ്പിന് പുറംചട്ട മാത്രമേ ഉള്ളൂവെന്ന് ബി ജെ പി എം പിമാർ ചർച്ചയിൽ പരിഹസിച്ചു. കയ്യിൽ കൊണ്ടു നടക്കുന്ന ഭരണഘടനയിൽ എത്ര പേജുകളുണ്ടെന്ന് ചോദിച്ചിട്ട് ഒരു കോൺഗ്രസ് എം പി പോലും ശരിയുത്തരം പറഞ്ഞില്ലെന്ന് വെളിപ്പെടുത്തിയത് മുൻ കേന്ദ്രമന്ത്രിയും ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ലോക്സഭാംഗവുമായ അനുരാഗ് താക്കൂറാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ എക്കാലവും പോക്കറ്റിലിട്ട് ശീലിച്ചവരാണ് കോൺഗ്രസുകാരെന്നും താക്കൂർ കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ നാടകങ്ങൾക്കായി പരിപാവനമായ ഭരണഘടനയെ ഉപയോഗിക്കരുതെന്ന് ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ ചെയർമാനും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കോൺഗ്രസ് എം പിമാർ അത് ആവർത്തിക്കുന്നു. അത് അവരുടെ സ്വഭാവമാണ്. കാരണം അധികാരത്തിനായി നെഹ്റു കുടുംബം പലവട്ടം മാറ്റിയെഴുതിയ ഭരണഘടനയ്ക്ക് അവർക്കത്ര ബഹുമാനമേ ഉള്ളൂ. എന്നാൽ കോൺഗ്രസ് പാർട്ടി എത്രത്തോളം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് രാജ്യത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ ബി ജെ പിക്ക് ലഭിച്ച മികച്ച അവസരമായി ഭരണഘടനാ ചർച്ച മാറി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.